ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ആദ്യം പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ ഒന്ന് കൊടുത്തു വെക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ആദ്യമേ ഒരു കാര്യം പറയാം, നമ്മളിപ്പോൾ നല്ല രീതിയിൽ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോങ് വീഡിയോസ് അങ്ങനെ ഡെയിലി ഇടാൻ മടിച്ചിട്ടാണ് കേട്ടോ. കാരണം ഡെയിലി സെയിം കണ്ടൻറ്റ് എന്നുള്ള ഒരു മടി കയറിയത് കൊണ്ട് ഷോർട്ട് വീഡിയോസാണ് ഇപ്പോൾ അധികം ഇടണത്. അപ്പോൾ അതിൻ്റെയും നോട്ടിഫിക്കേഷനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും വരുന്നുണ്ട്. നല്ല രീതിയിലൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഇനിയിപ്പോൾ അഥവാ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഓടിപ്പോയിട്ട് നമ്മുടെ ചാനലിൽ കയറിയിട്ട് ആ ഒരു ഷോർട്ട് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണണം കേട്ടോ. അപ്പം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെങ്ങനെയും ഒന്ന് കരകയറി കിട്ടാനുള്ള ഒരു പരീക്ഷണത്തിലും പരിശ്രമത്തിലൊക്കെയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്. ഇന്നിപ്പോൾ ദേ ഞാൻ ഞായറാഴ്ച ദിവസത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ എണീച്ച് നമ്മൾ പല്ല് തേക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ അമ്മയൊന്നുമില്ല. ഇന്നെന്ന് പറയുമ്പോൾ ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ച വീട്ടിൽ അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഏട്ടനും ശ്രീകുട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ അതാ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കട്ടൻ ചായയൊക്കെ ഒന്ന് കുടിക്കണമല്ലോ, എന്നാലാണ് ഉഷാറൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ കടയിൽ പോയിട്ട് വാങ്ങി കൊടുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചെപ്പിൽ നിറച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൈ കൊണ്ട് എടുക്കുമ്പോൾ ഭയങ്കര വെയിറ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് എടുത്തത്. അങ്ങനെ അതൊക്കെ എടുത്ത് ഓരോ സ്പൂണ് അങ്ങനെ എണ്ണി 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 നമ്മുടെ ചായയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചായയിലേക്ക് എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതവിടെ തിളയ്ക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ആ സമയം നമ്മൾ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മുടെ പാതിയമ്പുറത്തിൻ്റെ താഴെ ഇരിക്കുന്ന ചോറും ചെമ്പ് കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം കൂടി അങ്ങോട്ട് അടുപ്പത്ത് കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഗ്യാസിലാണ് ചോറ് വെക്കാൻ, നിങ്ങൾക്കറിയാലോ. നമ്മൾ അടുപ്പ് കത്തിക്കണത് ചുക്കുവെള്ളം വെക്കാനും എനിക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കാനും മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാസിൽ അരി വെച്ച് തിളപ്പിച്ചതിന് ശേഷം ചൂടാറപ്പെട്ടിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെമ്പിങ്ങനെ ഒന്നിച്ചെടുത്ത് പൊക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കുറേശ്ശെ വെള്ളം കൊടുന്ന് നമ്മുടെ വാൽപാത്രത്തിൽ എടുത്ത് കൊടുന്നിട്ട് ചെമ്പിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അടപ്പൊക്കെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് അരിയൊക്കെ എടുക്കുകയാണ്, അരി കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വലിയൊരു ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതെന്താടാ അത്ര ഈസി ആയിട്ട് എടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസം ആദ്യം തന്നെ നമ്മൾ പോയിട്ട് റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അരിയൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ എടുത്ത് കൊടുന്നിട്ട് ഇതാ കഴുകാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അരി റേഷൻ്റെ അരി ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകണം. റേഷൻ്റെ അരി എന്നല്ല, ഏത് അരിയാണെന്നുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ വേറൊരു പാത്രമൊക്കെ എടുത്ത് കൊടുന്നിട്ട് ഇങ്ങനെ അരിക്കാനൊക്കെ ഉള്ള ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റേഷൻ്റെ അരി ആയതുകൊണ്ട് തന്നെ ഇതിൽ കല്ലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ അരി അരിക്കൊന്നും ചെയ്യാണ്ട് അങ്ങനെയാണ് കേട്ടോ ഇടാറുള്ളത്. അപ്പോൾ അമ്മ അരി ചോറ് വെക്കണ രീതി ഞാൻ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും. നേരിട്ട് നമ്മുടെ ചെമ്പിലേക്ക് അങ്ങോട്ട് അരി എടുത്ത് കൊടുന്നിട്ട് ആ ചെമ്പിലിട്ടിട്ട് തന്നെ അരി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് കഴുകും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നേരെ കൊണ്ട് അടുപ്പത്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ അങ്ങനെയല്ല ചെയ്യുക കേട്ടോ. ആദ്യം നമ്മുടെ ചോറും ചെമ്പിൽ വെള്ളമൊക്കെ വെച്ച് വെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരി നന്നായി അരിച്ച് കഴുകിയതിന് ശേഷം ആ ഒരു തിളയ്ക്കാറായ വെള്ളത്തിലേക്ക് ഇടുക ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ്ടോ ഞാനിവിടെ അരി അരിച്ചെടുക്കണ സമയത്ത് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ളൊരു രണ്ട് മൂന്ന് കല്ലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കല്ലൊക്കെ ഇട്ടിട്ട് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പല്ലിൻ്റെ പണി അങ്ങട് കഴിഞ്ഞ് കിട്ടും. അതുമല്ല അറിയാണ്ട് അതെങ്ങാനും ഉള്ളിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വയറുവേദനയായി മറ്റുള്ള കാര്യങ്ങളായി അങ്ങനെ അങ്ങനെ ഓരോ ഓരോ ബുദ്ധിമുട്ടുകൾ വരും. അപ്പം നമ്മൾ റേഷൻ്റെ അരിയല്ല വേറെ ഏത് അരിയാണെന്നുണ്ടെങ്കിലും ഒന്ന് അരിച്ചിട്ട് എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും അങ്ങനെ ചെയ്യണവരൊക്കെ തന്നെയാവും. ചിലവർ ഇവിടുത്തെ അമ്മയെ പോലെ ചിലവർ ചുരുക്കം പേര് മാത്രമേ അങ്ങനെ ചെയ്യണവരുണ്ടാവുള്ളൂ, ഡയറക്റ്റായിട്ടാണ് ചെമ്പിക്ക് ഇട്ടിട്ട് ചെയ്യണതല്ലേ. അപ്പോൾ ഞാൻ വേറെ ആരെയും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ അമ്മ മാത്രമേ അങ്ങനെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ടതിന് ശേഷം ഞാൻ എന്താ കുളിക്കാനുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് നിന്ന് വെണ്ണീർ കോരുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനെന്നാൽ സമയം വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വന്ന് വെണ്ണീറൊക്കെ കോരി അതിന് ശേഷം എന്താ ഓലക്കുടിയൊക്കെ എടുത്തിട്ട് കത്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു വിളക്കുണ്ടായിരുന്നു, ആ സംഭവം ഇപ്പോൾ കാണാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് ലൈറ്ററിൽ നിന്ന് ഇങ്ങനെ ഓലക്കുടിയിലേക്ക് കത്തിക്കണത്. വിളക്കിപ്പോൾ എവിടെ പോയിന്നറിയില്ല, കുറേ ആയി ഇപ്പോൾ കാണാണ്ടായിട്ട്. ഇനിയിപ്പോൾ ഒരു വേറെ ഒരു വിളക്കൊക്കെ വാങ്ങണം. നമുക്ക് വിളക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തീ പിടിപ്പിക്കാനൊക്കെ സുഖമാണല്ലോ. ഇതിപ്പോൾ ലൈറ്റർ കൊണ്ട് കത്തിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ തീ പിടിപ്പിച്ചെടുക്കണത്. അങ്ങനെ ദാ അതൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ദാ വലിയൊരു വിറകും കൊള്ളി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തോ ഒരു പലകയുടെ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കാനുള്ള വെള്ളം ചൂടായി കഴിഞ്ഞാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാനുള്ള ചുക്കുവെള്ളമൊക്കെ വെക്കണമല്ലോ. അപ്പോൾ വിറകിന് അത്യാവശ്യം നല്ല ചിലവൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വലിയ കൊള്ളി തന്നെ വെച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വലിയ പട്ടിക കഷ്ണം, പട്ടികയാണോ എന്താ അറിയില്ല, പട്ടികയല്ല എന്തോ ഒരു പലകയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് ഇതാ കുറച്ചും കൂടി ഓലക്കൂടിയൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് അവിടെ കത്താനിട്ടിട്ടാണ് ഞാൻ വേഗം ഓടി വന്നിട്ട് നമ്മുടെ ചൂടുവെള്ളം വെക്കാനുള്ള ചെമ്പൊക്കെ കഴുകി തേച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ചെമ്പ് കഴുകി വെച്ചു എന്നുള്ള ഓർമ്മയിലായിരുന്നു ഞാൻ, പക്ഷേ ചെമ്പ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അടുപ്പ് എന്തായാലും അവിടെ പുകയാനിട്ടു. അങ്ങനെ അടുപ്പൊക്കെ പുകഞ്ഞ് ഒന്നിങ്ങനെ കത്തി പിടിച്ച് വരുന്ന സമയത്ത് ഇതാ ചെമ്പ് ഇങ്ങനെ കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ ചോറിന് വെള്ളം വെച്ച പോലെ തന്നെ വാൽപാത്രത്തിൽ കുറേശ്ശെ വെള്ളമായിട്ട് കൊടുന്നിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അപ്പം ഞാൻ ദാ ചുക്കുവെള്ളം വെക്കണത്. അപ്പം അങ്ങനെ വെള്ളമൊക്കെ വെച്ച് അവിടെ തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തു. അപ്പോഴേക്കും വന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ ഇതാ അങ്ങനെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓടി വന്നിട്ട് ഇതാ ഒന്ന് കയറി പിടിച്ചിട്ടുണ്ട് ആ പാത്രത്തിൻ്റെ മൂടിയുമേ. ചെമ്പിൻ്റെ മൂടിയിൽ കയറിയിട്ട് പിടിച്ചു. അപ്പോൾ രാവിലെ തന്നെ കൈയൊക്കെ ഒന്ന് നന്നായിട്ട് പൊള്ളിട്ടോ. അങ്ങനെ ഇതാ അതവിടെ നിന്ന് നന്നായി തിളയ്ക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം വേവുള്ള അരിയാണ് കേട്ടോ. റേഷൻ്റെ അരിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേവുള്ള അരിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ ചൂടാറപ്പെട്ടിയിലേക്ക് വെപ്പിക്കാമെന്ന് വിചാരിച്ചു. അതും ഇപ്പോൾ എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഏട്ടൻ വേണമല്ലോ, അപ്പോൾ ഏട്ടനെ കൊണ്ട് വെപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അമ്മ തലേ ദിവസം നമ്മുടെ മോര് കൂട്ടാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ അതേ അരി ഇവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് നമ്മുടെ മോര് കൂട്ടാൻ ഇരുന്നിട്ട് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മോര് കൂട്ടാൻ ഇവിടെ ഓമക്കായ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് ഈ ഓമക്കായ ഇട്ട മോര് കൂട്ടാൻ തീരെ ഇഷ്ടമല്ല കേട്ടോ. എനിക്കെന്തോ ഭയങ്കര അതൊരു മധുരമായിട്ടൊക്കെ തോന്നുള്ളൂ. അങ്ങനെ അതൊക്കെ അവിടെ ചൂടാറാൻ വെച്ചിട്ട് പിന്നെ ദാ നേരെ ഞാൻ ഏട്ടനുള്ള ചായ ഒഴിച്ച് വെച്ച് എനിക്കുള്ളൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് ദാ ചായ കുടിക്കാനായിട്ടിരുന്നു. അപ്പോൾ ചായയൊക്കെ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേഗം ഏട്ടനെ വിളിച്ച് കൊടുന്നിട്ട് ചോറൊക്കെ നമ്മുടെ ചൂടാറപ്പെട്ടിയിലേക്ക് ഇറക്കി വെപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊക്കി വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനത് അവിടെ സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം കൂടി തിളപ്പിക്കുകയായിരുന്നു. ഏട്ടൻ ബാത്റൂമിൽ നിന്ന് വരണ വരെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഏട്ടൻ ബാത്റൂം പോക്കൊക്കെ കഴിഞ്ഞിട്ടാണ്ട് വന്നതിന് ശേഷം പിന്നെ നേരെ എടുത്തിട്ട് അരീനെയൊക്കെ അവിടെ ഇറക്കി വെച്ച് തന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അതാ കൂട്ടാനൊക്കെ തിളച്ച് അതൊക്കെ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ രാവിലേക്ക് നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണമല്ലോ, അതിനുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടിയോട് തലേ ദിവസം എന്താ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുക, അരി ഉഴുന്നൊന്നും വെള്ളത്തിലിട്ട ഇട്ടിട്ടില്ലല്ലോ, നമ്മൾ മറന്നു പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആശാത്തിക്ക് നൂൽപുട്ട് വേണമെന്നായി കേട്ടോ. അപ്പോൾ നൂൽപുട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് പണി എടുക്കണ്ടേ നമ്മളെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം നമുക്ക് വല്ലാതെ നമ്മൾ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ മാഗി വാങ്ങി കേട്ടോ. അപ്പോൾ എപ്പോഴേലൊക്കെ അവൾക്ക് ഒരു പാക്കറ്റ് മാഗിയൊക്കെ വാങ്ങി ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കാര്യം കഷ്ടത്തിലാണ്. കാരണം ഞാനങ്ങനെ മാഗിയൊന്നും കഴിക്കില്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എപ്പോഴേലും എന്നാൽ കഴിക്കും ചെയ്യും, തീരെ കഴിക്കായില്ല. അപ്പോൾ എന്നാൽ മാഗി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ മാഗി എടുത്തിട്ട് ഉണ്ടാക്കാനായിട്ട് വെച്ചു. അപ്പോൾ വെള്ളം വെച്ച് കൊടുത്താൽ വെള്ളം ചൂടായി വരുമ്പോൾ മാഗിയുടെ മസാലയായിട്ട് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു മാഗി കഷ്ണങ്ങളും കൂടിയിട്ട് അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തു. മാഗി ഇതവിടെ ചടപടയിച്ചിട്ടാണ്ട് റെഡിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ മുറ്റത്ത് കുറച്ച് ചീര നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുറ്റമൊക്കെ ആകെ ഇതാ വീണ്ടും പഴയ അവസ്ഥയിൽ കാടും പൊന്തയൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചീര നിൽക്കണത് ഇങ്ങനെ കാണുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ ഏട്ടനെ കൊണ്ട് ആ ചീരയൊക്കെ ഒന്ന് മുറിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു വഴുതന തൈ കണ്ടില്ലേ, മൂന്ന് തൈ വെച്ചതായിരുന്നു കേട്ടോ നമ്മുടെ അമ്മായി തന്നിട്ട്. പക്ഷെ ബാക്കി രണ്ട് തൈയും കേട് വന്നു പോയി, ഈ ഒരു തൈ മാത്രം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റോറാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ. പുല്ലൊന്നും പറിച്ചിട്ട് കളയാനുള്ള അവസ്ഥ ഇല്ലല്ലോ എനിക്കിപ്പോൾ. കുനിഞ്ഞിരുന്ന് അതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഏട്ടനെ കൊണ്ട് ഞാൻ അവിടെ കുഴിച്ച് വെപ്പിച്ചതാണ് കേട്ടോ നമ്മുടെ വഴുതന തൈ. അതന്നെ വലിയ കാര്യത്തിൽ എന്തോ ചെയ്തു തന്നു. പിന്നെ പുല്ലൊന്നും പറിക്കാൻ പറഞ്ഞപ്പോൾ ആൾ ചെയ്തൊന്നും തന്നില്ല കേട്ടോ. പിന്നെ ആൾ ഈ വൈകുന്നേരം വരെ വെയിലും കൊണ്ട് വന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് പുല്ല് പറിക്കുക ഏട്ടാ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു തരുമോ? നമ്മൾ പറയണതിനും വേണ്ടേ ഒരു മര്യാദയും ഇതൊക്കെ അല്ലേ. അപ്പോൾ വൈകുന്നേരം വരെ ഈ വെയിലത്ത് നിന്ന് വാർപ്പിൻ്റെ പണിയും കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ വീട്ടിലെ പണിയെടുപ്പിക്കുക പറഞ്ഞാൽ മോശമല്ലേ, പാവമല്ലേ അത്. അപ്പോൾ അങ്ങനെ ഞാനതൊന്നും പിന്നെ പറയലില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നപ്പോൾ ഇവിടെ കുറച്ച് ചുവന്ന ചീര നിന്നിരുന്നു, നമ്മൾ വിത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം കുറച്ച് വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് വെക്കേണ്ടതായിരുന്നു. പറിച്ച് വെക്കാനൊന്നും ഇവിടെ ഇപ്പോൾ ആർക്കും അങ്ങനെ ഒഴിവൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പറിച്ചൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ആ നിൽക്കണേമെന്ന് ഇതാ കുറച്ച് ചീരയൊക്കെ കിട്ടിയിട്ടോ നമുക്ക്. അങ്ങനെ പച്ചയും ചുവപ്പും ചീരയൊക്കെ കൂടിയിട്ട് ഇതാ രാവിലെ തന്നെ ഒക്കെ അരിഞ്ഞ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഒക്കെ അരിഞ്ഞ് കൊടന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കണം. അപ്പോൾ എത്രയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയതാണ് ഉണ്ടാക്കിയതാണ് അല്ലെങ്കിൽ ഉണ്ടായതാണെന്ന് പറഞ്ഞാലും മണ്ണിൽ നിൽക്കണ സാധനമല്ലേ, നല്ല അടിപൊളിയായിട്ട് മണ്ണ് ഇതിലുണ്ടാവും. അപ്പോൾ പിന്നെ അതാ അതിനെ അങ്ങോട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വലിയൊരു പാത്രം നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല, ഒക്കെ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത് താഴെയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് ഇത്തിരി വലിപ്പമുള്ള നമ്മുടെ കാതില്ലാത്ത ചീഞ്ചട്ടീനെ എടുത്തു കൊടുന്നിട്ട് ഇതാ അതിലൊരു അഞ്ചാറ് വട്ടം ഇതൊക്കെ നന്നായിട്ടാണ് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെടി നനയ്ക്കണതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ വെള്ളത്തിന് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസം നമ്മുടെ മുന്നിൽ കിടക്കുകയല്ലേ, എന്താവുമെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ദാ ചീരയൊക്കെ കഴുകി വെച്ച് പിന്നെ ഞാൻ വേഗം പോയിട്ട് കുളിച്ചു. അപ്പോൾ ഏട്ടനൊക്കെ അപ്പോഴേക്കും പണിക്ക് പോയിട്ടോ. ഏട്ടൻ പോണ സമയത്ത് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് തന്നു. അപ്പോൾ ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ നേരെ തുണികളൊക്കെ എടുത്തിട്ട് മെഷീനിലിടണ പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സുകളൊക്കെ അത്യാവശ്യത്തിന് നമുക്ക് തിരുമ്പാനുള്ളതൊക്കെ ആവുമല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പെറുക്കിയെടുത്തിട്ട് നമുക്ക് തിരുമ്പാനായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പിന്നെ മെഷീനിലായതുകൊണ്ട് വലിയ പണിയൊന്നും ഇല്ല നമുക്ക്, ഒക്കെ പെറുക്കി കൂട്ടി ഇതിലിട്ട് കൊടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞ് ആ ഒരു സമയം കഴിഞ്ഞാൽ അതൊക്കെ അവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവുമല്ലോ. പിന്നെ അതൊക്കെ എടുത്ത് തോരയിടുക, അങ്ങനെ അല്ലറ ചില്ലറ പണികളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വേഗം പെറുക്കി ഇതാ അവിടെ തിരുമ്പാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എനിക്ക് ബോധോദയം ഉണ്ടായത്, മക്കളെ ചോറ് നമ്മുടെ ചൂടാറപ്പെട്ടിയിൽ ഇരിക്കുകയാണെന്ന് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അത് മറന്ന് തന്നെ പോയായിരുന്നു. അങ്ങനെ വേഗം വന്നിട്ട് ഇനിയിപ്പോൾ ഇതിനെ വാർത്ത് വെക്കാൻ നിവർത്തിയില്ല, അതൊന്നും എടുത്ത് പൊക്കി വാർക്കാനൊന്നും വയ്യല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൊട്ടക്കയ്യിലുണ്ടല്ലോ അതെടുത്തിട്ട് ഇതാ ചോറൊക്കെ ഊറ്റിയിടുകയാണ് കേട്ടോ ഞാൻ. അപ്പം ചോറ് ഊറ്റും, കുറച്ച് നേരം അവിടെ വെക്കും, അതിൻ്റെ ഇടയിൽ പോയി ഒന്ന് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി വരും, അങ്ങനെ ഓരോ മേക്കപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ചോറൊക്കെ അങ്ങനെ ഊറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. കുറേ എന്ന് പറഞ്ഞാൽ അത്ര അധികമൊന്നുമില്ല, എന്നാലും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകാനായിട്ട് നിന്നു. അപ്പോൾ പാത്രം കഴുകണതിൻ്റെ ഇടയിൽ ഇതാ അപ്പുറത്തെ വീട്ടിൽ നമ്മുടെ അയൽവാസിനെ നോക്കിയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കണത്. അങ്ങനെ അപ്പുറത്ത് നോക്കി കുറച്ച് നായളക്കലും വർത്തമാനങ്ങളും ഒക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ പാത്രം കഴുകണ ജോലിയും അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചടപടയച്ചിട്ട് പാത്രങ്ങളൊക്കെ പെറുക്കിയിട്ടാണ്ട് കഴുകുകയാണ് കേട്ടോ. അങ്ങനെ പാത്രം കഴുകലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചീര മുറിക്കാനും ഉപ്പേരി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിൻ്റെ ഇടയിലായിട്ടില്ല. ഇനിയിപ്പോൾ ഈ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ വാചകമടിയുടെ ഇടയിൽ നമ്മുടെ പാത്രം കഴുകലൊക്കെ അവിടെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി കുറച്ച് നേരം പോയി കിടന്നു വന്നപ്പോഴേക്കും നമ്മുടെ മെഷീനാണെന്നുണ്ടെങ്കിൽ തുണികളെയൊക്കെ തിരുമ്പി അവിടെ റെഡിയാക്കി വെച്ചിട്ട് നാല് കൂക്കും കൂക്കിട്ടോ, കീ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പം വേഗം വന്നത് ആ തുണികളൊക്കെ എടുത്ത് വിരിച്ചിടുകയാണ്. അപ്പോൾ അധികം തുണികളൊന്നും ഇല്ല കേട്ടോ, ഇന്നിപ്പോൾ കുറച്ച് തുണികളേ ഉള്ളൂ. എന്തായാലും അതൊക്കെ പെറുക്കി കൊണ്ടുവന്ന് മുറ്റത്ത് നല്ല വെയിലത്ത് വിരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ ചൂലും പൊക്കി പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ച് വാരാനൊക്കെ വയ്ക്കുമോ എന്നൊക്കെ ചിലപ്പോൾ ചിലർ ചോദിക്കും. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ വലിയ ചൂലാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കുനിയാണ്ട് നിന്നിട്ട് ഇങ്ങനെ തക്കിട തരികിട രീതിയിലുള്ള അടിച്ചു വാരലൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അമ്മ ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട് അടിച്ച് വാരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. മിറ്റടിക്കാനൊന്നും ഞാൻ നിന്നില്ല, അതിനൊന്നും നമുക്ക് വയ്ക്കില്ല. അപ്പം ഇനിയിപ്പോൾ അകത്തേക്ക് ആരെങ്കിലും പെട്ടെന്ന് കയറി വരുന്ന നേരത്ത് നമ്മുടെ വീട് ഭയങ്കര മോശമായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കല്ലേ അതിൻ്റെ ഒരു മോശം. അപ്പോൾ അതാ നിന്നിട്ട് തന്നെ ഞാൻ അങ്ങോട്ട് തക്കിട തരികിട പറഞ്ഞിട്ട് നമ്മുടെ അകമൊക്കെ അടിച്ച് വാരിയിടുകയാണ് കേട്ടോ. അപ്പോൾ തുടയ്ക്കലൊന്നും ചെയ്തിട്ടില്ല, തുടയ്ക്കാനും ഇതാക്കാനൊന്നും എനിക്ക് വയ്യതാ. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചൂലും പിടിച്ച് നിന്നിട്ട് അടിച്ച് വാരലും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേക്കും തന്നെ ഞായറാഴ്ചത്തെ പണികൾ കഴിഞ്ഞപ്പോൾ തന്നെ തിങ്കളാഴ്ച ദിവസം നോക്കുമ്പോൾ എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുള്ള സമയമല്ലേ, പക്ഷെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ തോണ്ടി പിടിച്ച് നിൽക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ അറിയുമല്ലോ. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ചീരേനെ എടുത്തിട്ട് ഉപ്പേരി വെക്കാനായിട്ട് നുറുക്കിയൊക്കെ വെച്ചു കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തില്ല, അപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി വെക്കാൻ പോവുകയാണ്. നമ്മുടെ ഓട്ട ചീഞ്ചട്ടി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാതില്ലാത്ത ചീഞ്ചട്ടി. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും അതുപോലെ പച്ചമുളക്, പച്ചമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകൊന്ന് ചുവന്ന മുളകായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുവന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടിയാണ്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ വോയിസ് കൊടുക്കണതിൻ്റെ ഇടയിൽ ചില ബഹളങ്ങളൊക്കെ കേൾക്കും. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബഹളങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ വോയിസ് കൊടുക്കൽ ഭയങ്കര പ്രശ്നമാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അങ്ങനെ ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി സവാളയൊക്കെ വാടി വരുന്ന സമയത്ത് ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീരേനെയും കൂടി അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ ചീരയും കൂടിയാണ്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളതിനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇല നമ്മൾ എത്രത്തോളം ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു തീയിൻ്റെ ചൂട് തട്ടുമ്പോഴേക്കും അതങ്ങോട്ട് വാടി നന്നായിട്ട് അതൊരു പകുതി അളവിലാവും കേട്ടോ. നമ്മളിപ്പോൾ ഒരു പാത്രം നിറച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊരു അരപ്പാത്രം എന്നുള്ള ലെവലിലേക്കാവും. അപ്പോൾ അങ്ങനെ ഈ ഒരു ചീരയൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ ഒതുങ്ങി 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 ഇങ്ങനെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ നന്നായിട്ട് രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഞാൻ ദാ ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് പിടിച്ച് ഒരു കൈ കൊണ്ട് കയ്യിലും പിടിച്ച് അങ്ങനെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഇന്നിപ്പോൾ നമുക്കിതിലിടാൻ തേങ്ങയൊന്നുമില്ലല്ലോ, തേങ്ങ ചിരകാനൊന്നും വയ്യല്ലോ എന്ന്. അപ്പോൾ മുട്ട ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്കിന്നൊരു മുട്ട ചീര ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഓടി വന്ന് ഞാനൊരു മൂന്ന് മുട്ടയും കൂടി പൊട്ടിച്ച് നമ്മുടെ ചീരയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ടയും കൂടി ഇട്ടിട്ട് ചീര ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. മുട്ടയൊക്കെ കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ നമ്മുടെ കയ്യിലുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ മുട്ട കു കൊത്തിപ്പൊരിയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി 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 മുട്ടയും ചീരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേവിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ചീരയിൽ തേങ്ങയൊക്കെ ഇട്ട് വെക്കണ അതേപോലെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടയൊക്കെ ഇട്ട് വെച്ചപ്പോൾ മുട്ടയുടെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രം, പക്ഷേ കാഴ്ചയിൽ ശരിക്കും തേങ്ങ ഇട്ട് വെച്ചിട്ടുള്ള ചീരപ്പേരി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നല്ല രീതിയിൽ ഇളക്കി ഇളക്കി എടുത്ത് നമ്മുടെ ചീര ഉപ്പേരീനെയൊക്കെ ഞാനത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് അവസാനിപ്പിച്ചാലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തു എന്നും വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട, വേഗം പോയിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.